അപ്പം മച്ചന്മാരെ, ഇതാണ് നമ്മുടെ പുതിയ ചാനൽ എന്ന് പറയുന്നത്. അതെല്ലാം തീർന്നു കഴിഞ്ഞാൽ അതൊരു പുതിയ തുടക്കമായിരിക്കും. പഴയതുപോലെ ഒന്നായി വരണമെങ്കിലൊക്കെ ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കൂല, തളരൂല. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താ പറയുക, അപ്പോൾ പറ്റുന്നവരൊക്കെ പരമാവധി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. കാരണം മറ്റേ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് ഇപ്പോൾ 130 വീഡിയോസ് ഞാൻ ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞില്ല ചാനലിന്. ഇനിയും ഒരു 10-50 വീഡിയോസ് ഇനിയും ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ആക്കിയെന്ന് വരും. സീരീസ് ചാനലിൽ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. അതിൽ കുറേ വീഡിയോ ഇട്ട് വ്യൂസ് വന്നു. പക്ഷേ അങ്ങോട്ട് ശരിയാവുന്നില്ല, എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ ചാനലിന്. നമ്മൾ എത്ര റിക്വസ്റ്റ് കൊടുത്തിട്ടും അതിന് ആഡ്സെൻസ് ലൈസൻസ് ഒന്നും കിട്ടുന്നില്ല. മേ ബി ചാനലിൻ്റെ എന്തെങ്കിലും വിഷയമായിരിക്കാം. ചാനലതാ 45,000 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് വർക്കാവുന്നില്ല സംഭവം. എന്തോ ഒരു മിസ്റ്റേക്ക് ആയാലുണ്ട്. അത് നോക്കി എന്താണെന്നുള്ള ഫ്യൂച്ചറിൽ ശരിയാക്കണം. പക്ഷേ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനലും കൂടെ തുടങ്ങിയത് കേട്ടോ. ഈ ചാനൽ ഒരു പ്രശ്നമില്ലാതെ എന്താ പറയുക, നോക്കിയും കണ്ടും ചെയ്ത് മറ്റേ പുതിയ ചാനൽ പോലെ തന്നെ, പുതിയതല്ല നമ്മുടെ മെയിൻ ചാനൽ പോലെ തന്നെ ആക്കിയെടുക്കാം. നിങ്ങൾ കൂടെ ഉണ്ടായാൽ മതി, നമ്മുടെ ഓഡിയൻസ് ഉണ്ടല്ലോ. നമ്മളൊരു എന്താ പറയുക, Mallu Explainer, ആ ഒരു പേര്, എൻ്റെ ശബ്ദം, ഇതൊക്കെയാണല്ലോ നിങ്ങളിൽ കുറേ പേർക്കൊക്കെ ഇഷ്ടമാവുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ രണ്ടാമതൊരു കയറി വരിക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കയറി വരാം. പക്ഷെ ഇപ്പം നിലവിൽ ചാനൽ പോയി എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് മെയിൻ ചാനലിട്ട വീഡിയോയിലൂടെയാണല്ലോ നിങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരു 2 വാണിങ് കിട്ടി. 90 ദിവസം കഴിയണം ആ 2 വാണിങ് പോകാനായിട്ട്. ആ 90 ദിവസം ഭയങ്കര ടെൻഷനിലായിരിക്കും കേട്ടോ, ഉറങ്ങാൻ പറ്റൂല നമുക്ക്. യൂട്യൂബ് പോലെ ഇത്ര ടെൻഷനുള്ള പരിപാടി എനിക്ക് തോന്നുന്നില്ല. ദിവസവും രാവിലെ എഴുന്നേറ്റ് ഇമെയിൽ ചെക്ക് ചെയ്യണം, വല്ല കോപ്പി റൈറ്റോ സ്ട്രൈക്കോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കോ എന്തെങ്കിലും വന്നോ ഇല്ലെന്ന് ഇങ്ങനെ ഡെയിലി ചെക്ക് ചെയ്യണം. നമ്മുടെ ഫോണിലുണ്ടല്ലോ ഈ നോട്ടിഫിക്കേഷൻ വരില്ലേ, അപ്പോൾ ഇതിൻ്റെ ടിങ് എന്നുള്ളൊരു ശബ്ദമുണ്ട്. ആ ടിങ് എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ അതാ ഇവിടെ ഒരു സോ നമ്മൾ സിനിമേൻ്റെ കഥയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമാണ് ഇതുപോലെയുള്ള സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വരിക എന്നുള്ളത്. ബട്ട് 4-5 വർഷം ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിയൊരു സംഭവം ഒറ്റ നിമിഷം കൊണ്ട് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പോവാതിരിക്കട്ടെ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അത്രയും പാഷനായിട്ട് ചെയ്യുന്നൊരു കാര്യമാണിത്. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് വരില്ല. എനിക്ക് ഈ ജോലി ചെയ്യുമ്പോൾ മടുപ്പ് വരാറില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ പരിപാടി ചെയ്ത് നിങ്ങൾക്ക് കഥ പറഞ്ഞു തരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും ഇതൊന്ന് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ചാനൽ. ഇതിലിപ്പോൾ നിലവിൽ വീഡിയോസൊന്നുമില്ല, ഈ ഒരു വീഡിയോ തന്നെ ഉള്ളൂ. അപ്പോൾ പരമാവധി നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സ്, ഫാമിലി അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. കാരണം എല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് എങ്ങനെ സംസാരിക്കും? ഒരു മാർഗവുമില്ല. അതായത് സ്ട്രൈക്ക് വന്ന് പോകാന്ന് പറഞ്ഞാൽ ചാനൽ തന്നെ ഇല്ലാണ്ടാവുന്ന പരിപാടിയാണ്. ഇപ്പോൾ വേറെ അന്നൊക്കെ ഒരു വലിയ ഇഷ്യൂ വന്നില്ലേ, പക്ഷെ ചാനൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂട്ടുകാർക്ക്, ഫാമിലി, ഫ്രണ്ട്സ്, നിങ്ങളുടെ സർക്കിളിലുള്ള ആൾക്കാരുണ്ടാവല്ലോ, അവരോട് എല്ലാവരോടും ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം പിന്നീട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്യണമെങ്കിലോ, മീൻസ് നിങ്ങളോട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിലോ നമുക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ, ഈ ഒറ്റ മാർഗ്ഗമല്ലേ ഉള്ളൂ. സോ തീർച്ചയായിട്ടും നമ്മളെ കഥകൾ.